അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മുവാദഅത്തുൽ യഹൂദ്, ജൂതന്മാരോട് സന്ധിയിലാവൽ, ജൂതന്മാരുമായിട്ട് ഐക്യപ്പെടൽ. ലമ്മാ ദല്ലല ബുഖ്തനസർ ബിലാദൽ മഖ്ദിസ്, ബുഖ്തനസർ ചക്രവർത്തി അവൻ വിശുദ്ധമായ നാട് കീഴടക്കിയപ്പോൾ വഹദമ ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മഖ്ദിസ് തകർക്കുകയും ചെയ്തപ്പോൾ വഅദ്ദബ ബനി ഇസ്രായീൽ, ഇസ്രായേലുകളെ പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ ലഹിഖ ഖൗമും മിൻഹും, ഇസ്രായേല്യരിൽ നിന്നുള്ള ഒരു വിഭാഗം ചേർന്നു ബിനാഹിയത്തിൽ ഹിജാസ്, ഹിജാസിലെ ഒരു ഏരിയയുമായിട്ട്, ഒരു മേഖലയുമായിട്ട് ചേർന്നു. അതായത് ഇസ്രായേലിൽ നിന്നുള്ള ഒരു വിഭാഗം ഹിജാസിൻ്റെ ഒരു ഭാഗത്തേക്ക് പോയി. ഫനസലു വാദിൽ ഖുറ വതൈമാ വയസ്രിബ, അങ്ങനെ അവർ ഇറങ്ങി താമസമാക്കി വാദിൽ ഖുറ വതൈമാ വയസ്രിബ തുടങ്ങിയ സ്ഥലങ്ങളിൽ. ഫഅമ്മല്ലദീന നസലു ബി യസ്രിബ, അവരിൽ നിന്ന് യസ്രിബിൽ താമസമാക്കിയവർ മിൻ ബനി ഇസ്രായേൽ, ബനു ഇസ്രായേല്യരിൽ നിന്ന് യസ്രിബിൽ താമസമാക്കിയവർ ഇസ്തൗലു അലൈഹ, അവർ യസ്രിബിൻ്റെ മേൽ അധികാരം സ്ഥാപിച്ചു. എത്രത്തോളം? ഹത്ത നഫൗ മൻകാന ബിഹ, മദീനയിലുണ്ടായിരുന്നവരെ അവർ നാടുകടത്തുക വരെ ചെയ്തു. മിൻ ജുർഹുമ വൽ അമാലിഖ്, ജുർഹും ഗോത്രത്തെയും അമാലിക്കുകളെയും അവർ നാടുകടത്തി. സുമ്മ ലമ്മൻ സദാ സദ്ദു മഅ്രിബ ബിൽ യമൻ, പിന്നീട് യമനിലുണ്ടായിരുന്ന മഅ്രിബ് അണക്കെട്ട് തകർന്നപ്പോൾ വതഫറഖത്ത് ഖബായിലുഹ, യമനിലെ ഗോത്രങ്ങൾ വേർപിരിയുകയും ചെയ്തപ്പോൾ ഇൻതഹാ ബനു സഅലബത്ത ബിനി അംറിൽ അസ്ദി അൽ ഖഹ്താനി, യമനിലെ ഗോത്രങ്ങളിൽപ്പെട്ട സഅലബത്ത് ബിനു അംറിൽ അസ്ദി അൽ ഖഹ്താനി എന്ന് പറയുന്ന ഗോത്രം അവർ എത്തിച്ചേർന്നു. ഇലാ യസ്രിബ, യസ്രിബിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ഫഅഖാമു ബിഹ, അവർ യസ്രിബിൽ താമസമാക്കി. ഖാരിജൽ മദീന, നഗരത്തിൻ്റെ പുറത്തായിട്ട്. സുമ്മലമ്മ കസറു വ അസ്സു, പിന്നീട് അവർ വർദ്ധിക്കുകയും ശക്തരാവുകയും ചെയ്തപ്പോൾ ഗലബുൽ യഹൂദ അലൽ മദീന, ജൂതന്മാരിൽ നിന്ന് ആ നഗരം അവർ കീഴടക്കി. ഫനസലത്തിൽ യഹൂദു ഖാരിജഹ, അങ്ങനെ ജൂതന്മാർ നഗരത്തിൻ്റെ പുറത്ത് താമസമാക്കി. വമഅ ദാലിക് കാനൂ യറൗന അന്ന ലിൽ യഹൂദി ഫളലൻ അലൈഹിം, ഇതോടൊപ്പം തന്നെ കാനൂ യറൗന, ഇവർ അഭിപ്രായപ്പെടുന്നവരായിരുന്നു, അന്ന ലിൽ യഹൂദി ഫളലൻ അലൈഹിം, നിശ്ചയം ജൂതന്മാർക്ക് അവരെക്കാൾ മഹത്വമുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നവരായിരുന്നു. ലിമാ കാന ഇൻദഹും മിനൽ ഇൽമിൽ മഗ്സൂരി അനിൽ അംബിയ, ഇവരുടെ അടുക്കൽ പ്രവാചകന്മാരിൽ നിന്ന് കൈമാറി വന്ന വിജ്ഞാനം, അറിവ് ഉള്ള കാരണത്തിനാൽ ഇവരേക്കാൾ ജൂതന്മാർക്ക് മഹത്വമുണ്ടെന്ന് ധരിക്കുന്നവരായിരുന്നു, അഭിപ്രായപ്പെടുന്നവരായിരുന്നു ഇവർ. വലാകിന്നല്ലാഹ മന്ന അലൈഹിം ബിൽ ഹുദാ വൽ ഇസ്ലാം, പക്ഷേ അല്ലാഹു തആല ഇവർക്ക് ഹിദായത്ത് കൊണ്ടും ഇസ്ലാം കൊണ്ടും അനുഗ്രഹം ചെയ്തു. വഹദലൽ യഹൂദ, ജൂതന്മാരെ അല്ലാഹു തആല കൈവെടിഞ്ഞു, നിസ്സഹായരാക്കി. ലിഹസദിഹിം വബഗീഹിം വസ്തിക്ബാരിഹിം, അവരുടെ അസൂയ, അവരുടെ അക്രമം, അവരുടെ അഹങ്കാരം കാരണം. അനിച്ചിബായിൽ ഹക്ക്, ഹക്ക് സത്യം പിന്തുടരുന്നതിൽ നിന്നുള്ള അവരുടെ അഹങ്കാരവും അതുപോലെ അവരുടെ അക്രമവും അവരുടെ അസൂയയും കാരണം ജൂതന്മാരെ അല്ലാഹു തആല നിസ്സഹായരാക്കി മാറ്റി.
ഫകാന ബിൽ മദീന, മദീനയിൽ ഉണ്ടായിരുന്നു. ഹീന ഹാജറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലൈഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ സലാസത്തുൻ മിൻ അഹ്യാഇൽ യഹൂദ്, ജൂത ഗോത്രങ്ങളിൽ നിന്നുള്ള മൂന്ന് ഗോത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്തപ്പോൾ മദീനയിൽ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ് ആ മൂന്ന് ഗോത്രങ്ങൾ? ബനു ഖൈനുഖാ വ ബനു നളീർ വ ബനു ഖുറൈള. ബനു ഖൈനുഖാ, ബനു നളീർ, ബനു ഖുറൈള എന്നീ മൂന്ന് ഗോത്രങ്ങൾ. ഫമദ്ദ ഇലൈഹിം യദൽ മുനാസറ വൽ ഉഹുവ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹായഹസ്തവും സാഹോദര്യ ഹസ്തവും അവരിലേക്ക് നീട്ടി. ഹത്താ യസ്തൗസിഖ ബിൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി ബിൽ മദീന, മദീനയിൽ വഹ്ദത്തുൽ ഖുവ, ശക്തിയുടെ ഏകീകരണം, ഐക്യപ്പെടൽ മദീനയിൽ ഉറപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹോദര്യത്തിൻ്റെയും സഹായത്തിൻ്റെയും ഹസ്തം അവരിലേക്ക് നീട്ടി. അങ്ങനെ ഒരു ശക്തിയുടെ ഏകീകരണമുണ്ടായിക്കഴിഞ്ഞാൽ ഫലാ യത്ലു ഫിഹ നിസാഉൻ മിൻ ദാഖിൽ, മദീനയിൽ ഉള്ളിൽ നിന്നുള്ള ഒരു സംഘർഷവും ഉദിക്കുകയില്ല, ഉടലെടുക്കുകയില്ല. ഫലാ യത്മഉ ഫിഹ അദുവുൻ മിൻ ഖാരിജ്, പുറത്തുനിന്ന് ഒരു ശത്രുവും ആ മദീനയിൽ സംഘർഷമുണ്ടാക്കാൻ ആഗ്രഹിക്കുകയുമില്ല. അങ്ങനെ ഫവാദഅഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുമായി സന്ധിയിലേർപ്പെട്ടു. അല തലാമുനി വത്തആവുനി വതജാനുബി ളുൽമി വൽ ഇസ്മ, ഐക്യദാർഢ്യത്തിൻ്റെ പേരിലും പരസ്പര സഹകരണത്തിൻ്റെ മേലിലും വതജാനുബി ളുൽമി അക്രമം വെടിയുന്നതിൻ്റെ പേരിലും വൽ ഇസ്മി പാപങ്ങൾ വെടിയുന്നതിൻ്റെ പേരിലും അവരുമായി സന്ധിയിലായി. വ അമ്മനഹും അലാ ദീനിഹിം അംവാലിഹിം, അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് സുരക്ഷിതത്വം നൽകി. അലാ ദീനിഹിം അംവാലിഹിം, അവരുടെ മതത്തിലും അവരുടെ മുതലിലും.
ഫഅഖദ ബിദാലിക അഹ്ദ, ഇതിനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കരാറുണ്ടാക്കി. സുമ്മ ഔസഖൽ അഖദ, തുടർന്ന് ആ കരാറ് ബലപ്പെടുത്തി. കിതാബൻ, രേഖാമൂലം. യുബയ്യനു മാ ലികുല്ലി മിനൽ ഫരീഖൈൻ വമാ അലൈഹി മിനൽ ഹുഖൂഖ്, അതിൽ ഇരു വിഭാഗങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ഇരു വിഭാഗങ്ങൾക്കും പ്രതികൂലമായിട്ടുമുള്ള എല്ലാ അവകാശങ്ങളും വിശദീകരിക്കപ്പെടും. അങ്ങനെയുള്ള ഒരു രേഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കി. നത്ലു അലൈക മിൻഹു ബഅദൽ ബുനൂദ്, അതിൽ നിന്ന് ചില ഖണ്ഡികകൾ നിനക്ക് ഞാൻ പാരായണം ചെയ്തു തരാം. ലിൽ യഹൂദി ദീനുഹും വലിൽ മുസ്ലിമീന ദീനുഹും, ജൂതന്മാർക്ക് അവരുടെ മതം, മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതവും. ഓരോ വിഭാഗത്തിനും അവരുടെ മതം അനുശാസിക്കുന്ന രൂപത്തിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അലൽ യഹൂദി നഫഖത്തുഹും വഅലൽ മുസ്ലിമീന നഫഖത്തുഹും, ജൂതന്മാർക്ക് അവരുടെ ചിലവും മുസ്ലിമീങ്ങൾക്ക് അവരുടേതായ ചിലവുകളും ഉണ്ട്. ഓരോ വിഭാഗത്തിനും അവരുടെ സമ്പത്തിൽ ഉടമസ്ഥാവകാശമുണ്ട്. അവർക്ക് അത് വേണ്ട രൂപത്തിൽ ചെലവഴിക്കാവുന്നതാണ്. ഇന്ന ബൈനഹുമുൻ നസ്റ അലാ മൻ ഹാറബ അഹ്ല ഹാദിഹി സഹീഫ, ഈ കരാറ് പത്രത്തിൻ്റെ ആളുകളോട് ആരെങ്കിലും യുദ്ധം ചെയ്താൽ അവർക്കെതിരെ പരസ്പരം സഹായിക്കേണ്ടതാണ്. ഇന്ന ബൈനഹുമുൻ നുസ്ഹ വൻ നസിഹ വൽ ബിർറ ദൂനൽ ഇസ്ബ്, അവർക്കിടയിൽ ഉപദേശവും ഗുണകാംക്ഷയും നന്മയും ഉണ്ടാകേണ്ടതാണ്. ദൂനൽ ഇസ്മ, കുറ്റകരമായ കാര്യങ്ങൾ ഉണ്ടായിക്കൂടാ. ഇന്ന ബൈനഹുമുൻ നസ്റ അലാ മൻ ദഹിമ യസ്രിബ, യസ്രിബിനോട് അക്രമം കാണിച്ചവർക്കെതിരെ അവർ പരസ്പരം സഹായിക്കേണ്ടതാണ്. ഇതാണ് ആ കരാറിൽ നിന്നുള്ള ചില ഖണ്ഡികകൾ. വലാക്കിന്നഹും നഖലു അഹ്ദഹും, പക്ഷേ ജൂതന്മാർ അവരുടെ കരാറ് തകർത്തു. ഹസദൻ വബഗിയ മിൻഹും, അവരിൽ നിന്നുള്ള അക്രമം കാരണവും അവരുടെ അസൂയ കാരണവുമായി. ഫഅവ്വലുഹും നഖ്ലൻ ബനു ഖൈനുഖ, ആദ്യം ഈ കരാറ് തകർത്തത് ബനു ഖൈനുഖ ഗോത്രമാണ്. ഫഅജ്ലാഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനിൽ മദീന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ മദീനയിൽ നിന്ന് നാടുകടത്തി. സനതസ്നതൈനി മിനൽ ഹിജ്റ, ഹിജ്റയുടെ രണ്ടാം വർഷം. സുമ്മ നഖല ബനു നളീർ, പിന്നീട് ബനു നളീർ ഗോത്രവും കരാർ ലംഘിച്ചു. ഹത്ത ഇത്തമറു അലാ ഖത്ലിഹി, എത്രത്തോളം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല ചെയ്യുന്നതിൻ്റെ മേൽ ഗൂഢാലോചന നടത്തി. ഫഅജ്ലാഹും അനിൽ മദീന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെയും നാടുകടത്തി, മദീനയിൽ നിന്ന് നാടുകടത്തി. സനത്ത അർബഈൻ, ഹിജ്റയുടെ നാലാം വർഷം. സുമ്മ നഖല ബനു ഖുറൈള, പിന്നീട് ബനു ഖുറൈളയും കരാർ ലംഘിച്ചു. വലാഹറു ബിൽ അദാവ, അവർ പരസ്യമായി മുസ്ലിമീങ്ങളോട് ശത്രുത കാണിച്ചു. വഹാറബൂഹും അഹ്ൽ അഹ്സാബ്, മറ്റുള്ള കക്ഷികളുമായിട്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യുദ്ധം ചെയ്തു. അവരോട് സഖ്യം ചേർന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ യുദ്ധം ചെയ്തു. ഫഖാതലഹും, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് യുദ്ധം ചെയ്തു. ഹത്താ ഖത്തല റിജാലഹും, അവരിലെ ആണുങ്ങളെ, പുരുഷന്മാരെ കൊലപ്പെടുത്തുകയും വ സബാ നിസാഅഹും, അവരുടെ ഭാര്യമാരെ, സ്ത്രീകളെ അറസ്റ്റ് പുള്ളികളായി വെക്കുകയും ചെയ്തു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.